മുഖത്ത് വീണ മഴത്തുള്ളി തുടച്ച് കണ്ണു തുറന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത് നേരം വെളുത്തതേയുള്ളൂ. രാവിലെ ജോഗിങ്ങിനിറങ്ങിയതാണ്. പാർക്കിലെ ബെഞ്ചിൽ ഇരുന്നത് പോലും ഓർമ്മയില്ല. വല്ലാത്ത ക്ഷീണം. പതിവില്ലാത്തതാണ്. ഇന്നിനി നടപ്പ് വേണ്ട. വീട്ടിലേക്ക് തിരികെ നടന്നു. വഴിയിൽ എന്നും കാണാറുള്ള ചായക്കടക്കാരൻ ചേട്ടൻ ഇന്നും നിൽപ്പുണ്ട്. എന്നുമുള്ള ഗുഡ് മോർണിംഗ് ഇന്ന് തന്നില്ല എന്നത് മാത്രമല്ല, പുള്ളി എന്നെ കണ്ട ഭാവം പോലും നടിച്ചില്ല. എന്തു പറ്റിയോ എന്തോ. വീട്ടിലേക്ക് ദൂരം കൂടിയതുപോലെ. കാലുകൾക്ക് വല്ലാത്ത തളർച്ച. സമയം 7 മണി. വീടിനു മുൻപിൽ വല്ലാത്ത ആൾക്കൂട്ടം. എന്തു പറ്റി ഇത്രയും ആളുകൾ? എന്താണിവിടെ? അച്ഛനെന്തെങ്കിലും പറ്റിയോ? ഓടി വീടിനുള്ളിൽ കയറി. ചാരുകസാരയിൽ നിറകണ്ണുകളോടെ അച്ഛനിരിക്കുന്നു. കാൽച്ചുവട്ടിൽ അമ്മയിരുന്ന് കരയുന്നു. എന്തു പറ്റി? അനുജത്തി എവിടെ? ചുറ്റും കണ്ണോടിച്ചപ്പോൾ വെള്ള പുതച്ച ഒരു ശവം. അതിനരികത്തിരുന്ന് കരയുന്ന കുഞ്ഞിപ്പെങ്ങൾ. അവളുടെ അടുത്തേക്ക് ഓടിയെടുത്ത ഞാൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. വെള്ളത്തുണിയിൽ പുതപ്പിച്ചു കിടത്തിയേക്കുന്നത് എന്നെ തന്നെയാണ്. എന്താ പറ്റിയേ? ഞാൻ മരിച്ചോ? എന്നെ ആർക്കും കാണാൻ പറ്റുന്നില്ലേ? അമ്മേ, അമ്മേ എന്ന് പല ആവർത്തി വിളിച്ചു. ഇല്ല, അമ്മയ്ക്കും കേൾക്കാനാകുന്നില്ല. ഇനി ആരും എന്നെ കേൾക്കില്ല. ഞാൻ മരിച്ചു. പിറകിലിരുന്ന് ആരോ പറയുന്നത് കേട്ടു. നല്ല പയ്യനായിരുന്നു. രാവിലെ ബാത്റൂമിൽ തലയിടിച്ച് കിടക്കുന്നതാണ് കണ്ടത് എന്ന്. അനക്കമില്ലായിരുന്നു പോലും. ശരിയാണ്, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അലാം കേട്ട് ജോഗിങ്ങിന് വേണ്ടി ഉണർന്നതും റെഡിയാകാനായി ബാത്റൂമിൽ കയറിയതും ചെരുപ്പിൻ്റെ വള്ളി പൊട്ടി കാല് തെറ്റി വീണതും ഓർമ്മയുണ്ട്. ബട്ട് അത് കഴിഞ്ഞൊന്നും ഓർമ്മയില്ല. ഞാൻ ശരിക്കും മരിച്ചുപോയോ? ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് 26-ാം വയസ്സിൽ ഞാൻ ഈ ലോകം വിട്ട് പോകേണ്ടി വന്നു. ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കുന്ന അച്ഛൻ്റെ മുഖം മനസ്സിൽ തട്ടി. ചേട്ടാ എന്നുള്ള കുഞ്ഞിപ്പെങ്ങളുടെ വിളി. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ മാത്രം. എന്നാലും മരണം എന്നെ കീഴ്പ്പെടുത്തിയെന്ന് വിശ്വസിക്കാനാകുന്നില്ല. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട് ശൂന്യമായി. അച്ഛനും അമ്മയും പെങ്ങളും മാത്രം. ആരും പരസ്പരം ഉരിയാടുന്നത് പോലുമില്ല. ആളൊഴിഞ്ഞ മുറ്റത്ത് ഞാൻ ഒറ്റയ്ക്കിരുന്നു. അറിയാതെ പഴയതൊക്കെ ഓർമ്മയിലെത്തി. ഒരുപാട് അഴുകിയ ജീവിതമായിരുന്നു. ആർക്കും അറിയാത്ത ഒരു ഞാനുണ്ടായിരുന്നു. തെറ്റുകളാണ് ചെയ്തതിൽ പകുതിയും. ഒന്ന് തിരുത്താനുള്ള സാഹചര്യം പോലുമില്ലായിരുന്നു. ഇനി ഞാൻ എങ്ങോട്ട് എന്നറിയില്ല. കത്തിയമരുന്ന ചിത എൻ്റേതാണ്. ഒരുപാട് നഷ്ടങ്ങൾ ഞാൻ ഉണ്ടാക്കി. നന്നായി ജീവിക്കാമായിരുന്നു. അമ്മ രാധികയ്ക്കും അച്ഛൻ മാധവനും ആദ്യത്തെ കൺമണി ആണായിരുന്നു. സച്ചിദാനന്ദൻ എന്ന് പേരിട്ട് ആ കുഞ്ഞിനെ അവർ പൊന്നുപോലെ വളർത്തി. ഒരു ആവറേജ് കുടുംബം എന്നതിലുപരി മാധവൻ ഒരു പട്ടാളക്കാരനായിരുന്നു. രാജ്യസ്നേഹി. ഉയർന്ന പോസ്റ്റിൽ നിന്ന് വിരമിച്ച മാധവന് നല്ലൊരു തുക പെൻഷനും കൂടാതെ കുടുംബ സ്വത്തുക്കളും ഒക്കെയുണ്ട്. പൈസയുടെ വിഷമം അറിയാതെയാണ് സച്ചിയുടെ വളർച്ച. നല്ല കുട്ടിയായിരുന്നു സ്കൂളിൽ, പഠനത്തിൽ മിടുക്കൻ. 5-ാം വയസ്സിനു ശേഷം കുഞ്ഞിപ്പെങ്ങൾ സ്വാതിയുടെ ജനനം. സന്തോഷകരമായ ഒരു കുടുംബം. എല്ലാത്തിൻ്റെയും തകർച്ച തുടങ്ങുന്നത് കോളേജ് ജീവിതത്തിലാണ്. കുറെ വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ കൊണ്ടെത്തിച്ചത് ലഹരിയുടെ മടിത്തട്ടിലാണ്. വേണ്ടാന്ന് വിചാരിച്ചിട്ടും നിർത്താനാകാതെ ഞാൻ എത്തിപ്പെട്ടത് ഒരുപാട് ആഴമേറിയ ഗർത്തത്തിലാണ്.
ആഗ്രഹിച്ചാലും തിരികെ കയറാൻ കഴിയാത്ത ഒരു അഗാധ ഗർത്തം. ഒരുപാട് വൃത്തികേടുകൾ ചെയ്തു കൂട്ടിയെങ്കിലും അതൊന്നും മറ്റാരും അറിയാതെ കൊണ്ടുപോകുവാൻ അവനായി. വീട്ടുകാർക്ക് പോലും അറിയില്ല അവൻ്റെ ജീവിതം. എല്ലാവരുടെയും മുമ്പിൽ അവനൊരു സൽസ്വഭാവിയായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും അവനൊരു നല്ല കുട്ടിയായിരുന്നു. ഇനി ഈ ലോകത്ത് നിനക്കൊന്നും ചെയ്യാനില്ല, എൻ്റെ കൂടെ പോന്നോളൂ. ശബ്ദം കേട്ടയിടത്തേക്ക് അവൻ തലയുയർത്തി നോക്കി. തേജസ്വരൂപനായ ഒരു രൂപം, ദേവനെ പോലെ തോന്നി. മറുത്തൊന്നും പറയാതെ ആ സ്വരത്തിന് പിറകെ നടന്ന് തിരികെ ഒന്ന് നോക്കി. ഇല്ല, ഇനി ഈ ഭൂമിയിൽ ഒരിടമില്ല. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടന്നു കയറി. എത്ര ദൂരം പോയി എന്നറിയില്ല. ചുറ്റും പരപരാന്ന് വെളിച്ചം മാത്രം. കുറേ നടന്നതിന് ശേഷം ആരോ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. മുൻപിൽ സ്വർണവർണ്ണത്തിലൊരു കസേര, സിംഹാസനം പോലെ. അതിൽ അതീവ സുന്ദരനായ തേജസ്സുറ്റ ഒരു രൂപം. മനുഷ്യനല്ല, ദൈവമാകും. ഒന്നേ നോക്കാനായുള്ളൂ, കൂടുതൽ നേരം നോക്കി നിൽക്കാനാവില്ല, അത്രയ്ക്ക് പ്രകാശം. തല കുനിച്ചു നിന്ന സച്ചിയോട് ആ ശബ്ദം ചോദിച്ചു, നല്ലവരായിരുന്ന അച്ഛനും അമ്മയും നിന്നെ നല്ലത് പഠിപ്പിച്ചിട്ട് നീ നിന്റെ ആത്മാവിനെ എന്തിന് ലഹരിക്ക് കൊടുത്തു കുട്ടിയെന്ന്. എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്ന അവനോട് ആ ശബ്ദം കൂട്ടിച്ചേർത്തു, നിന്റെ തെറ്റുകൾക്കുള്ള സ്ഥലം നരകമാണ്. പശ്ചാത്താപം പോലും തോന്നാത്ത നീ പല ജീവിതങ്ങളും നരകമാക്കി. നീ മാപ്പർഹിക്കുന്നില്ല കുട്ടി. തല ഉയർത്തി കൈകൾ കൂപ്പി എന്നോട് ക്ഷമിക്കണേ എന്നവൻ കരഞ്ഞു പറഞ്ഞു. നോക്കൂ കുട്ടി, നീ നശിപ്പിച്ച ജീവിതങ്ങൾ ഏറെയുണ്ട്, നന്മകൾ ഒന്നുമില്ല. നീ കാരണം നിന്റെ പിതാവിന് ഇന്നൊരു കൊലപാതകിയാകേണ്ടി വന്നു. ഒന്നും മനസ്സിലാകാതെ പകച്ചു നിന്ന അവനോട് ദൈവം കൂട്ടിച്ചേർത്തു, നിന്റെ മരണം ഒരു അപകട മരണമല്ല. നിന്റെ വഴിപിഴച്ച ജീവിതവും ലഹരി ഉപയോഗവും ഒക്കെ മനസ്സിലാക്കിയ നിന്റെ അച്ഛൻ നിന്നെ കൊലപ്പെടുത്തിയതാണ്. അല്ല, അങ്ങനെയല്ല, എൻ്റെ അച്ഛൻ ഒന്നും അറിയില്ലായിരുന്നു, കരഞ്ഞുകൊണ്ടവൻ പറഞ്ഞു. അങ്ങനെ നീ വിശ്വസിച്ചു. നിന്നെ നിന്റെ പിതാവിന് നേരത്തെ മനസ്സിലായി. നിന്റെ ജീവിതം ലഹരിക്ക് അടിമപ്പെട്ടതും നീ ലഹരി കൊടുത്ത് പല വീടുകളും നശിപ്പിച്ചതും എല്ലാം ആ നല്ല മനുഷ്യൻ അറിഞ്ഞു. അവിടെ ആ പിതാവ് തകർന്നുപോയി. പല രാത്രികളിലും നിന്റെ മുറിയുടെ താക്കോൽ ദ്വാരത്തിലൂടെ നിന്റെ ചേഷ്ടകൾ ആ പിതാവ് നേരിൽ കണ്ടു. നിസ്സഹായനായ പിതാവ് വളരെ വിഷമത്തോടെ നിന്നെ കൊന്നുകളയാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. രാജ്യത്തിനു വേണ്ടി ശത്രുക്കളെ കൊന്ന ആ വികാരത്തോടെ നിന്നെയും ആ മനുഷ്യൻ കൊന്നു. പക്ഷെ ഞാൻ വീണപ്പോൾ തലയിടിച്ചു മരിച്ചതാണ്. ഞാനിത് വിശ്വസിക്കില്ല. അച്ഛൻ അങ്ങനെ ചെയ്യാനാവില്ല. ശരി കുട്ടി, നീ ഇങ്ങോട്ട് നോക്കൂ. ദൈവം ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കിയ അവൻ കണ്ടത് തൻ്റെ വീട്. ആ രാത്രിയിൽ വളരെ വൈകി വീട്ടിലെത്തി. അത്താഴവും കഴിഞ്ഞ് കിടക്കാൻ പോയപ്പോൾ അച്ഛൻ വന്ന് റൂമിലിരുന്നു സംസാരിച്ചു. ശരിയാണ്, പിന്നീട് ഡോറ് ലോക്ക് ചെയ്യാൻ മറന്നുപോയി. പതിവ് പോലെ നാക്കിനടിയിൽ വെച്ച ലഹരി തന്നെ അഗാധ നിദ്രയിലാക്കി.
രാത്രി ഏറെ വൈകി. പിന്നെയും അച്ഛൻ റൂമിലെത്തി. എന്റെ ചെരുപ്പിന്റെ വള്ളി ഒരു കത്തി ഉപയോഗിച്ച് അറുത്തു വയ്ക്കുന്നു. ഈശ്വര, എന്റെ അച്ഛൻ തന്നെയാണോ എന്റെ മരണത്തിന് ഉത്തരവാദി? രാവിലെ ഉണർന്ന ഞാൻ ബാത്റൂമിൽ തലയിടിച്ചു വീണതും ബോധം പോയതും ശരിയാണ്. പക്ഷെ മരിച്ചത് അച്ഛൻ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയപ്പോഴാണ്. ഇനിയും നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ കുട്ടി? ഇനിയും നിനക്ക് എന്തെങ്കിലും അറിയണോ കുട്ടി? നിനക്ക് മാപ്പ് തരാൻ നിന്റെ അച്ഛന് സാധിച്ചില്ല. കാരണം നീ കൊടുത്ത ലഹരികൾ ഓരോ വീട്ടിലെയും സമാധാനം നശിപ്പിച്ചു. നിന്റെ പ്രവർത്തികൾ ഒരു നാട്ടിലെ യുവതലമുറയെ നശിപ്പിച്ചു. നീ തിന്ന ലഹരി നിന്റെ ആത്മാവിനെ നശിപ്പിച്ചു. നിനക്ക് മാപ്പില്ല കുട്ടി. ആ ശബ്ദം അവസാനിച്ചിടത്ത് തന്റെ നില തെറ്റി കുഴിയിലേക്ക് വീണതുപോലെ തോന്നി. ചുറ്റും തീ. ഒന്നും അറിയാനായില്ല. ഇരുട്ട് മാത്രം, നിലവിളികളും. അതിലൊരു നിലവിളിയായി അവനും. ലഹരി ഒരു ജീവിതമല്ല, പല ജീവിതങ്ങളെയാണ് നശിപ്പിക്കുന്നത്. Say no to drugs, say yes to life. Thank you.